വേനൽക്കാലമാരംഭിച്ചതോടെ കാട്ടുകൊമ്പന്മാർ റോഡിലിറങ്ങുന്ന പ്രവണത വർദ്ധിച്ചത് ആശങ്കയാവുന്നു. കഴിഞ്ഞ ദിവസം മറയൂർ ചിന്നാർ റോഡിൽ ഇറങ്ങിയ വിരികൊമ്പൻ എന്ന കാട്ടാന ഏറെ സമയം ഗതാഗത തടസ്സം തീർത്തു. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കന്നിമലയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം സമാന രീതിയിൽ യാത്രക്കാരെ വഴിയിൽ തടഞ്ഞിരുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് കാട്ടുകൊമ്പൻ വിരികൊമ്പന്റെ ശല്യം മറയൂർ ചിന്നാർ റോഡിൽ രൂക്ഷമായിരുന്നു.
മഴ മാറി വേനൽക്കാലമാരംഭിച്ചതോടെ കാട്ടുകൊമ്പന്മാർ റോഡിലിറങ്ങി ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറയൂർ ചിന്നാർ റോഡിൽ ഇറങ്ങിയ വിരിക്കൊമ്പൻ എന്ന കാട്ടാന ഏറെ സമയം ഗതാഗത തടസ്സം തീർത്തു. ഒരു മണിക്കൂറോളം സമയം യാത്രക്കാർ പെരുവഴിയിൽപ്പെട്ടു. കാട്ടാന പിൻവാങ്ങിയതോടെയാണ് പിന്നീട് ഇവരുടെ യാത്ര സാധ്യമായത്. കാട്ടാന റോഡിലിറങ്ങിയെങ്കിലും കൂടുതൽ പരാക്രമങ്ങൾക്ക് മുതിരാതിരുന്നത് ആശ്വാസമായി. കഴിഞ്ഞ വേനൽക്കാലത്ത് കാട്ടുകൊമ്പൻ വിരിക്കൊമ്പന്റെ ശല്യം മറയൂർ ചിന്നാർ റോഡിൽ രൂക്ഷമായിരുന്നു. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കന്നിമലയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം സമാന രീതിയിൽ യാത്രക്കാരെ വഴി തടഞ്ഞിരുന്നു. വേനൽ കനക്കുന്നതോടെ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക വാഹന യാത്രികർക്കുണ്ട്. കഴിഞ്ഞ വർഷം ഈ പാതയിൽ കാട്ടുകൊമ്പൻ പടയപ്പയും നിരവധി തവണ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതേസമയം റോഡിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുമ്പോൾ അത് നിരീക്ഷിച്ച് യാത്രക്കാർക്ക് കൃത്യമായ വിവരം നൽകാനുള്ള വനംവകുപ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും ആവശ്യമുണ്ട്. News bureau, Adimali.